ഇന്നലെ തിയേറ്ററിലെത്തിയ വിജയ് ചിത്രമായ ഗോട്ടിന് പ്രേക്ഷകരിൽ നിന്നും വലിയ അഭിപ്രായം നേടാൻ സാധിച്ചിട്ടില്ലെങ്കിലും ചിത്രത്തിന്റെ ആദ്യ ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ വരുന്ന സമയത്ത് ചിത്രം മിന്നിയിരിക്കുകയാണ്. ആദ്യ ദിവസം വേൾഡ് വൈഡ് എന്ന ചിത്രം നൂറ് കോടിയോളം രൂപ നേടിയെന്നാണ് ഏഹ്, ചിത്രത്തിന്റെ പുതിയ കളക്ഷൻ കണക്കുകൾ ട്രാക്കേഴ്സ് പുറത്തുവിട്ടിരിക്കുന്നത്. മുന്നേ റിലീസായ വിജയ് ചിത്രമായ ലിയോ ആദ്യ ദിവസം വേൾഡ് വൈഡിൽ നിന്ന് നൂറ്റി നാൽപ്പത്തെട്ട് കോടിയോളം രൂപ നേടിയിട്ടുണ്ടായിരുന്നു. അതിനെ മറികടക്കാൻ ഏഹ്, ഗോട്ട് എന്ന ചിത്രത്തിന് സാധിച്ചിട്ടില്ല വേൾഡ് വൈഡ് കളക്ഷനിൽ. കേരളത്തിൽ നിന്നും ലിയോ ആദ്യ ദിവസം പന്ത്രണ്ട് കോടിക്ക് മുകളിലുള്ള ഒരു കളക്ഷൻ നേടിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഗോട്ട് എന്ന ചിത്രത്തിന് ആദ്യ ദിവസം കേരളത്തിൽ നിന്നും സെവൻ കോടിയോളം രൂപ മാത്രമേ നേടാൻ സാധിച്ചിട്ടുള്ളൂ. രണ്ടാം ദിവസത്തെ ചിത്രത്തിന്റെ കേരള ബുക്കിംഗ് കാര്യങ്ങളെല്ലാം എടുത്തു നോക്കുന്ന സമയത്ത് ഇന്നലത്തെ അപേക്ഷിച്ച് വളരെ വലിയ രീതിയിലുള്ള ഒരു ഡ്രോപ്പ് തന്നെയാണ് ബുക്കിംഗിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. കേരള റിവ്യൂവേഴ്സിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും വലിയ അഭിപ്രായം നേടിയെടുക്കാൻ ആ, സാധിക്കാതെ പോയത് കൊണ്ടായിരിക്കാം ആദ്യ ദിവസത്തെ കളക്ഷന് ശേഷം രണ്ടാമത്തെ ദിവസം ബോക്സ് ഓഫീസിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ ഗോട്ടിന് സാധിക്കാതെ പോയത്. വേൾഡ് വൈഡ് കളക്ഷനിൽ രണ്ടാമത്തെ ദിവസവും വലിയ ഡ്രോപ്പില്ലാതെ ഗോട്ട് മിന്നുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഗോട്ട് മൂവി കണ്ടവർക്ക് നിങ്ങളുടെ അഭിപ്രായം പങ്കുവെക്കാം. Movie plus Media, ഞാൻ ജിനു ജുനാസ്.